അപ്പൊ മക്കളെ, നമ്മൾ ലക്ഷ്യം കണ്ടിട്ടോ, നമ്മൾ മലയാളികൾ പൊളിയാണ്, ഒരു സംശയവും വേണ്ട. തൽക്കാലം അക്കൗണ്ട് ക്ലോസ് ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആവശ്യമുള്ള പണം എല്ലാം കിട്ടിയിട്ട് ഇനി ആവശ്യമുണ്ടെങ്കിൽ ആ അക്കൗണ്ട് റീ ഓപ്പൺ ചെയ്യും എന്നുള്ളതാണ്. ഈ ഒരു വ്യക്തിയെ ഇന്നൊക്കെ ഓർത്തിയില്ലെങ്കിൽ, ഇന്ന് എണ്ണീറ്റ് നിന്നൊരു കയ്യടി കൊടുത്തില്ലെങ്കിൽ, എണ്ണീറ്റ് നിന്നൊരു ബിഗ് സല്യൂട്ട് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഇനി എന്ന് കൊടുക്കാനടാവേ. മലയാളികൾ പൊളിയാണ്. The real Kerala story. ഒരുപാട് അഭിമാനം തോന്നുന്നു. ആ ഒരു സംവിധായകനൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് കാണണം. ഇതാണ് ചങ്ങായി ഞങ്ങളുടെ റിയൽ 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 കളങ്കമില്ലാത്ത കേരള സ്റ്റോറി. നീയൊക്കെ കണ്ടുപഠിക്കണം. എന്തായാലും നമുക്കൊരു വീഡിയോ ഒന്ന് കാണാം. അതായത് ബോച്ചന്റെ അമ്മ ഒരു ഈ ഒരു ഇതിലേക്ക് പൈസ കൊടുത്തതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്, നമുക്കതൊന്ന് കാണാം.
എന്റെ കയ്യിൽ തരണത് വേണ്ടേ?
ആ ആവോ എന്റെ അമ്മോ, എന്റെ അമ്മ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ആൾക്ക് ഒരു ലക്ഷം റുപ്യ സംഭാവന കൊടുക്കണത്.
നീ ക്രിസ്ത്യാനിയല്ല.
കാലം പലതും മാറ്റി മറിക്കും.
ഇനി ഇനി ഞാൻ ഒരു കാര്യം പറ്റേ അല്ല, അപ്പൊ അത് കഴിയട്ടെ, പറയാണ്ട്
മറ്റേ മറ്റേ എനിക്ക് പറയാണ്ട് പ്രസിഡന്റ്, എന്റെ മുദ്രാവാക്യം എനിക്ക് സന്തോഷായി. ഏഹ് conquer the world with love, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാന്നുള്ള, ജാതി മതങ്ങൾക്കൊക്കെ അതീതമായി ചിന്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഞാൻ വിചാരിച്ചേ യാത്രയുടെ അമ്മ വിളിച്ചപ്പോ ചീത്ത പറയാനായിരിക്കും. കാരണം നേരത്തെ പറഞ്ഞ ഈ വെയിലത്ത് നീ ഇങ്ങനെ തെണ്ടി നടന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്തുമ്പോൾ നീ ചാവും, നിന്നെ രക്ഷിക്കാൻ വേറെ യാത്ര വെക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചായിരുന്നു.
ഞാൻ ഞാൻ മിഞ്ഞാന്നേ പറഞ്ഞില്ലേ,
അപ്പൊ അതിന് ചീത്ത പറഞ്ഞിട്ട് പുറപ്പെടുമ്പോ ആണ്. പക്ഷെ ഇപ്പൊ അത് നേരെ മാറി, നീ നന്നായി ചെയ്തതെന്നാണ്.
മിഞ്ഞാന്നേ ഞാൻ നീ മിഞ്ഞാന്ന് പറഞ്ഞില്ലേ, ഞാൻ മിഞ്ഞാന്ന് രണ്ടു മണി കരഞ്ഞു പ്രാർത്ഥിക്കായിരുന്നു.
ആദ്യം പോവരുതെന്നാ പറഞ്ഞത്.
ഒന്ന്, ഇനി ഈ കാശ് കിട്ടിയോ നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയാ മതി, കാശ് തരില്ല. എന്റെ കൈ കൊണ്ട് ഇവര് പറയും പണിക്കാരെ, ചേച്ചിയുടെ കയ്യിൽ പത്ത് രൂപ കിട്ടിയാ മതി, അന്ന് ഞങ്ങക്ക് മുട്ടില്ല അന്ന്. അപ്പൊ ഇത് കെട്ടിക്കഴിഞ്ഞ
എന്തായാലും അനുഗ്രഹമാവട്ടെ, എല്ലാം ഇതായി. നീ
അല്ല, ഇത് നിങ്ങൾ അനുഭവത്തിൽ കാണാം. ഇത് കൃത്യമായിട്ട്.
എന്തായാലും ഇത് ഭയങ്കര ഒരു അനുഭവമാണ്. ഓക്കെ, എന്നൊരു ഉമ്മ കൊടുക്കാണ്ട് പറ്റില്ല.
അതെ.
ഇത് അമ്മ തരുന്നോണ്ടാണ് ക്യാഷായിട്ട് വാങ്ങണത്. നമ്മള് ക്യാഷായിട്ട് ഒന്നും സ്വീകരിക്കുന്നില്ല. ആദ്യത്തെ ദിവസം തിരുവനന്തപുരത്ത് മാത്രമാണ് ക്യാഷായിട്ട് സ്വീകരിച്ചു തുടങ്ങിയത്. പക്ഷെ ബോച്ചെ ഫാൻസ് എന്ന് പറഞ്ഞ കുറെ ഡ്യൂപ്ലിക്കേറ്റ് ഫാൻസ് പല സ്ഥലത്തും ബക്കറ്റ് പിരിവ് നടത്തി കാശ് അടിച്ചു മാറ്റണമെന്നുള്ള വിവരം കിട്ടിയതുകൊണ്ട് ഞങ്ങൾ ആ ദിവസം തന്നെ ആ പിരിവ് നിർത്തി. ഇപ്പോ അബ്ദുറഹീമിന്റെ ട്രസ്റ്റ് ഫണ്ടിലേക്കാണ് ജനങ്ങളോട് ഇടാൻ പറയണത്. നേരിട്ടിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക്, പിന്നെ അവരുടെ ഉമ്മ പാത്തുമ്മയുടെ ജി പേയിലേക്ക് നേരിട്ടിടാൻ പറയാണ്. ഇതിപ്പോ സ്വന്തം വീട്ടിലായതുകൊണ്ട് ക്യാഷ് ആയിട്ട് വാങ്ങാം. അപ്പൊ okay dear, thank you very much.
പലരുടെയും മനസ്സിൽ ഇദ്ദേഹം സമ്പന്നനായ ഒരു കോമാളിയായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ കേരളത്തിന്റെ റിയൽ ഹീറോയാണ് ഇദ്ദേഹം. എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. ഇവിടെ തോറ്റുപോയത് ആരാ അറിയോ? ആ ഒരു അറബിയാണ് തോറ്റുപോയത്. കാരണം ചെയ്യാത്ത തെറ്റിനാണ് പതിനെട്ട് വർഷം നമ്മുടെ റഹീമിക്ക. പക്ഷെ എന്നിട്ടും അദ്ദേഹം പൈസ ചോദിച്ചു. ഓക്കെ, നമ്മൾ മലയാളികൾ, ഓക്കെ നോ പ്രോബ്ലം, ഞങ്ങൾ തരാം, നിങ്ങൾ എത്ര ചോദിച്ചാലും ഞങ്ങൾ തരാം, കാരണം ഞങ്ങളെ പാരമ്പര്യം അതാണ് എന്ന് പറഞ്ഞതാ നമ്മൾ കൊടുക്കാൻ പോവാണ്. മുപ്പത്തിനാല് കോടി നമ്മൾ കൊടുക്കാൻ പോവാണ്. എന്താ പറയാ. എന്തായാലും ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല, ബോച്ചെ അടക്കം, ഇതുമായി ബന്ധപ്പെട്ട ടൊവിനോ തോമസ് അടക്കം, അങ്ങനെ കെ എം സി സി, അതേപോലെയുള്ള ഓരോ ആളുകളുണ്ടല്ലോ, ജാതി മത ഭേദമന്യേനെ ഓരോ വ്യക്തികളുണ്ടല്ലോ, ആ ഓരോ വ്യക്തികൾക്കും തലാ വ്ലോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള അഭിനന്ദനം കൊടുക്കുക കേട്ടോ. മലയാളികളെ കുറിച്ച് പറയാൻ വർണ്ണിക്കാനോ വാക്കുകളില്ല, അതാണ് റിയാലിറ്റി അല്ലേ? നമ്മൾ മലയാളികളെ കുറിച്ച് പറയാനോ വർണ്ണിക്കാനോ വാക്കുകളില്ല. ഇനി പുതിയ വാക്കുകൾ വല്ലതും ഉണ്ടെങ്കിൽ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം ആളുകൾക്ക് ഇനി പുതിയ സിനിമയൊക്കെ എടുക്കണ്ടേ. ഏ എന്തായാലും I am very happy. ഞാൻ എന്നല്ല, നമ്മൾ കേരളക്കാരെല്ലാവരും ഹാപ്പിയാണ്. ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയാണ്, ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയാണ് നമ്മളൊക്കെ കാത്തിരുന്നത്. ഫൈനലി thank God, അൽഹംദുലില്ലാ, ദൈവം അത് സാധിപ്പിച്ച് തന്നിരിക്കുന്നു. ആ ഒരു ഉമ്മയുടെ കണ്ണീരിന് ഫലമുണ്ടായിട്ടുണ്ട്. ആ ഒരു ഉമ്മയുടെ കണ്ണീരിനെ പടച്ച തമ്പുരാൻ ഉത്തരം കൊടുത്തിട്ടുണ്ട്. റമദാൻ മാസത്തിൽ ലൈലത്തുൽ ഖദറിന്റെ ഒക്കെ ദിവസത്തിൽ മനസ്സുരുകി പ്രാർത്ഥിച്ച ആ ഒരു ഉമ്മാക്ക് പടച്ചവൻ ഉത്തരം കൊടുത്തിരിക്കുന്നു. റഹീമിക്കാക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ഈ ഒരു റമദാൻ മാസത്തിലൊക്കെ മനസ്സുരുകി പ്രാർത്ഥിച്ച, നമ്മുടെ പള്ളികളിലൊക്കെ പ്രാർത്ഥന ഉണ്ടായിരുന്നു, എല്ലാവർക്കും പടച്ച തമ്പുരാൻ ഉത്തരം നൽകിയിരിക്കുന്നു. അൽഹംദുലില്ലാ. എന്തായാലും the real Kerala story. എന്താണ് പറയേണ്ടത് എന്നറിയണില്ല ചങ്ങായി വരെ. സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ട ആ ഒരു അവസ്ഥയിലാണ്. എന്താ ഇപ്പൊ പറയാ നിങ്ങളോട്, എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. അതാണ് ഇടയ്ക്കിടയ്ക്ക് മലയാളി പൊളിയല്ലേ പൊളിയല്ലേ എന്ന് പറയുന്നത്. വേറെ എന്താ കിട്ടുക, അല്ലെങ്കിൽ മലയാളിയെ കുറിച്ച് പറഞ്ഞേക്കാൻ വാക്കുകളില്ല എന്നുള്ളത്. എന്തോന്ന് എടുത്തിട്ട് ഞാൻ പറയും, എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എന്തോന്ന് എടുക്കും, എന്താ ഞാൻ ഈ മലയാളികളെ കുറിച്ച്, ഞാനടക്കം നിങ്ങളടക്കം വരുന്ന മലയാളികളെ കുറിച്ച് ഇനി എന്താ ഞാൻ പറയേണ്ടതെന്നൊരു ഐഡിയ കിട്ടണില്ല. ഒരു വാക്ക് വേണ്ട നമുക്ക് പറയാൻ, ഇതാ ഒരു വാക്ക് കിട്ടണില്ല എന്നുള്ളതാണ്. എന്തായാലും ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, എനിവേ എല്ലാവർക്കും thank you, thank you, thank you.